ഹലോ ഹായ് എല്ലാവർക്കും നമസ്കാരം. അപ്പം ഒരു കുഞ്ഞു ബ്ലോഗായിട്ട് വന്നേക്കാണേ, ഒരു cooking വീഡിയോ ആയിട്ട് വന്നേക്കാണ്. അപ്പോൾ ഇതുവരെ ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ കണ്ടതാണ് ഏത്തപ്പഴം അച്ചാർ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏത്തപ്പഴം ഞാനിങ്ങനെ ഒരു നാല് ഏത്തപ്പഴം ഉണ്ടായിരുന്നു, ഇതിങ്ങനെ കുരു കുരാന്ന് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈന്തപ്പഴം ഒരു നൂറ്, ഏകദേശം നൂറ് ഗ്രാമുള്ളെന്ന് തോന്നുന്നു. അപ്പം അങ്ങനെ ഒരു ഈന്തപ്പഴം കുറച്ചെടുത്ത് കുരു കളഞ്ഞിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ അരിഞ്ഞു. വേപ്പില ഇച്ചിരി ഉണങ്ങിപ്പോയ വേപ്പിലയാണ്, എന്നാലും കുഴപ്പമില്ല, മണമുണ്ട് നല്ല. അപ്പോൾ അതെല്ലാം കൂടി അരിഞ്ഞ് ഇതാ ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പം അച്ചാർ എന്നെങ്ങനെയാണ് നമുക്ക് അച്ചാർ വീഡിയോയിലേക്ക് പോയാലോ? വരൂ, കമോൺ റമേശൻ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഗ്യാസ് കത്തിക്കുന്നു. ഇതൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചതാട്ടോ. അപ്പോൾ ഗ്യാസ് കത്തിച്ചിട്ട് നമ്മുടെ ചട്ടി ഇതിലേക്ക് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവാനായിട്ട് കുറച്ച് സമയമുണ്ട്. നമ്മൾ അച്ചാറിടുന്നത് നല്ല എണ്ണയിലാണ് അച്ചാറിടുന്നത് കേട്ടോ. വെളിച്ചെണ്ണയിലും ഇടാം, കുഴപ്പമില്ല. ഞാൻ എന്തായാലും നല്ലെണ്ണയിലാണ് അച്ചാറിടുന്നത്. നമ്മൾ അങ്ങനെ വെള്ളമൊന്നും അധികം യൂസ് ചെയ്യാത്തുള്ള അച്ചാറാണ്. പക്ഷേ നമ്മൾ ഈ അച്ചാറെന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അച്ചാറാണ്. അതായത് നമ്മൾ ഇന്ന് ഉണ്ടാക്കി നാളെ തന്നെ, അല്ല നമുക്കിന്ന് വൈകിട്ട് തന്നെ അപ്പം തന്നെ വേണമെങ്കിൽ നമുക്കത് കഴിക്കാം. സൂക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, നമ്മൾ അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള അച്ചാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ ചട്ടി ചൂടായി അതിലേക്ക് നമ്മുടെ നല്ലെണ്ണ ഞാനിങ്ങനെ കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് ചൂടാവട്ടെ കേട്ടോ എണ്ണ. നമ്മുടെ എണ്ണ ചൂടായി അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കടുകാണേ. കടുക് കുറച്ച് കൂടുതൽ, അച്ചാറല്ലേ, കുറച്ച് കൂടുതൽ കടുകിടാം. അത് ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് കടുക് ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മളിടുന്നത് ഉലുവയാണ്. ഉലുവയും കടുകും കൂടെ നമുക്ക് പൊട്ടിക്കണം കേട്ടോ. ഈ മാറി നിന്നേക്കാം, കാരണം കടുക് പൊട്ടുമ്പോൾ എപ്പോഴും നമ്മൾ മാറി നിൽക്കുന്നുണ്ട്. അത് മൂടി ഉണ്ടെങ്കിൽ മൂടി വെച്ചാൽ തെറിക്കാതിരിക്കും. ഞാൻ പിന്നെ കുഴപ്പമില്ല. നല്ല രസമല്ലേ കടുക് പൊട്ടുന്ന സൗണ്ട് കേൾക്കാൻ. അങ്ങനെ നമ്മൾ കടുക് പൊട്ടി. ഇനി കുറച്ച് ഉലുവ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉലുവയും കടുകും പൊട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞെന്ന് തോന്നുന്നു. യെസ്. അപ്പം നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഞാനിതാ മുഴുവത്തോടു കൂടി ഇട്ടേക്കണം കേട്ടോ. വെളുത്തുള്ളി ഞാൻ അരിഞ്ഞിട്ടില്ല, വലിയ ഉള്ളി മാത്രമേ ഒന്ന് രണ്ട് പൊളപ്പാക്കിയിട്ടിട്ടുള്ളൂ. ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നിങ്ങൾ പരിപ്പുവട ഉണ്ടാക്കുന്ന വീഡിയോ നമ്മുടെ ഒരു ചങ്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന് ഉണ്ടാക്കി കാണിക്കണമെന്ന്. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഒന്ന് ട്രൈ ചെയ്യാല്ലേ അടുത്ത ദിവസം.
നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും വേപ്പിലയും കൂടി ഒന്ന് കിടന്ന് സെറ്റാവട്ടെ. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് മൂക്കാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു ബ്രൗൺ കളറാവണം കേട്ടോ, അതുവരെ നമുക്കിതിനെ അങ്ങോട്ട് മൂപ്പിക്കാം. ഒന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഏകദേശം ഒന്ന് ഒരു ബ്രൗണിഷ് കളറായിട്ടുണ്ട്. അധികം അങ്ങോട്ട് മൂപ്പിക്കണ്ട. അപ്പം ഇതിലേക്ക് നമ്മുടെ മുളക് പൊടിയും അച്ചാർ പൊടിയാണ് കേട്ടോ. അപ്പം അച്ചാർ പൊടിയും കൂടെ ഞാനൊന്ന് നമ്മുടെ കാശ്മീരി മുളക് പൊടിയും അച്ചാർ പൊടിയും കൂടെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് മൂപ്പിക്കണം. അതിൻ്റെ പച്ചപ്പൊന്ന് മാറുന്നോളം വരെ ഒന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് തന്നെ നമുക്ക് പഴവും ഈന്തപ്പഴവും ഇട്ട് ജസ്റ്റ് ഇളക്കി ചൊറുക്ക ചൂടാറി കഴിയുമ്പോൾ ചൊറുക്കി ഒഴിച്ച് നമുക്ക് മാറ്റി വെക്കാം. പക്ഷെ നമ്മൾ ഇതിലേക്ക് ഒരു ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ, നമ്മൾ ഇതിപ്പം ഇപ്പം തന്നെ ഇത് കൂട്ടി തുടങ്ങും. അതുകൊണ്ട് നമുക്ക് മാറ്റിയൊന്നും വെക്കേണ്ട കാര്യമില്ല. ഇച്ചിരി വെള്ളം എടുക്കട്ടെ കേട്ടോ. വെറൈറ്റി പാത്രത്തിലാണ് ഞാൻ വെള്ളം എടുത്തേക്കുന്നത്. കപ്പെല്ലാം ഞാൻ കഴുകി കമത്തി വെച്ചേക്കാം അവിടെ. ഇനി അവിടെ വരെ പോകണ്ടേന്ന് ഓർത്തിട്ട് ഞാൻ ഇതാ ഇത്തിരി വെള്ളം നമുക്ക് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. Okay, set. ഇനി ഇതിലേക്ക് നമ്മുടെ പഴവും ഈന്തപ്പഴവും ഇത് ഒരുമിച്ച് തന്നെ ഇടാം കേട്ടോ. രണ്ടും അധികം വേവുള്ള സാധനമൊന്നുമല്ലല്ലോ. അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്, അതുകൊണ്ട് എന്താകുമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക നിങ്ങളെല്ലാവരും എന്നോട്. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒരു ഒന്ന് തിളച്ചൊന്ന് സെറ്റ് ആയിക്കോട്ടെ കേട്ടോ, ഒന്ന് കുറുകി സെറ്റാവട്ടെ.
അപ്പോൾ നമ്മുടെ അച്ചാർ ഇതാ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മുടെ അച്ചാർ നമ്മുടെ അച്ചാർ പുളിയായിട്ടില്ല. പുളി ആവണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ സെറ്റായേ. ഇനി ഇത് നമ്മളങ്ങനെ ഇത് വേണം നിങ്ങൾക്ക് കുറച്ചുകൂടിയൊക്കെ വേവിക്കാം. ഞാൻ ഇത്രയേ വേവിക്കുന്നുള്ളൂ, കാരണം ഇനിയിപ്പോൾ ഇരുന്ന സെറ്റ് ആയിക്കോളും. ഇതിലേക്ക് ഇനി നമ്മളിത് ഓഫ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ ചൊറുക്ക ചൂടാറണം നന്നായിട്ട്. ചൂടാറിക്കഴിഞ്ഞാൽ നമ്മുടെ ചൊറുക്കയും കൂടെ അതിൻ്റെ മുകളിലേക്ക് അടിച്ച് ഒഴിച്ചിട്ട് കണക്കിന് പാകത്തിന് ചൊറുക്കയും കൂടെ ഒഴിച്ചിട്ട് മൂടിയോടെ വെക്കുക. നമ്മുടെ കറി അച്ചാർ കറിയല്ല അച്ചാർ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അച്ചാറിൻ്റെ പരുവം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഈ വീഡിയോ എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റാണ്. ഇതിപ്പം ഇപ്പോൾ ഇതിന് പുളിയൊന്നുമില്ല, അതാണ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാത്തത്. ചൊറുക്കയും കൂടെ ഒഴിച്ചാലേ പുളിയാവും. ചൊറുക്ക ഒഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ അച്ചാറൊന്ന് ചൂടാറണം, അതിന് ശേഷമാണ് നമുക്ക് ചൊറുക്ക ഒഴിക്കാൻ പറ്റൂ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം, നല്ല ടേസ്റ്റിയാണ് ചോറിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ. അത് ഇതിൻ്റെ കുത്ത് കേട്ടോ, ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി അടുത്തൊരു ഒരു പുതിയ വെറൈറ്റി വിഭവമായിട്ട് ഞാൻ വീണ്ടും വരാം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much, love you all. ഒരുപാട് സന്തോഷം. അത് കൂടാതെ നമ്മുടെ യൂട്യൂബിൽ ഇതാ മുന്നൂറ് കെ ആവാൻ പോവാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന്. ഇനി മുന്നോട്ട് നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും എൻ്റെ ഒപ്പം വേണം. Thank you so much, love you all. Bye.